ഹലോ ഗയ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഈദൊക്കെ അടിച്ചു പൊളിച്ചെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ഈദൊക്കെ ഞങ്ങളുടെ രീതിയിൽ അത്യാവശ്യമായിട്ടൊക്കെ ഒരു ചെറിയൊരു ഷോപ്പിംഗൊക്കെ ചെയ്ത്.
എന്താണ് പരിപാടി?
അപ്പം ഇവിടെ ഇപ്പം ചേട്ടായിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയാണ് പോയത്.
വാ, വാ, വാ.
കാരണം ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായുണ്ട്. എല്ലാ വട്ടവും ഞാനാണ് പോയി സെലക്ട് ചെയ്യുന്നത്. ഈ പ്രാവശ്യം പുള്ളി സെലക്ട് ചെയ്തു. പക്ഷേ രണ്ടും ഫ്ലോപ്പായിപ്പോയി. ഞാൻ തന്നെയാണ് വീണ്ടും സെലക്ട് ചെയ്ത് എടുത്തു കൊടുത്തത് ഷർട്ട്.
വാ, വാ. ആ കിളിക്കിളിയെ വഴക്ക് പറയല്ലേ, വാ.
അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ കുഞ്ഞിക്കിളി ഭയങ്കരമായിട്ട് എന്തൊക്കെയോ വാരിക്കോരി എടുക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടായിക്ക് ഞാൻ എടുക്കുമ്പോൾ തന്നെ അപ്പോൾ ട്രയൽ ചെയ്ത് നോക്കിയിട്ടേ എടുക്കാറുള്ളൂ.
കിളിക്കിളിയെ വഴക്ക് പറയല്ലേ കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ചേട്ടായിക്ക് വേണ്ടി കുറച്ച് ഷോപ്പിംഗ് ഒക്കെ നടത്താൻ വേണ്ടി നമ്മൾ മാക്സിലോട്ട് പോയി. മാക്സും ട്രെൻഡ്സും സുഡിയോയിലും ഒക്കെയാണ് നമ്മൾ പോകുന്നത്. അപ്പം വലിയ വലിയ, അപ്പോൾ അവിടെ വലിയ പ്രൈസൊന്നുമില്ല. അത്രയും വലിയ കട കാണുമ്പം ഞാനൊക്കെ ആദ്യം ഓർത്ത് ഭയങ്കര പ്രൈസാണ്. പക്ഷേ ഇപ്പം അതെനിക്കറിയാം ഇപ്പോൾ വലിയ പ്രൈസൊന്നും ഇല്ല എന്ന്. പ്രൈസില്ല, നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസൊക്കെയാണ്. അപ്പം ഞാൻ അവിടെ ചേട്ടായിക്കും കുഞ്ഞിക്കിളിക്കും ഒക്കെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയി. എനിക്ക് ഓൾറെഡി അമ്മ വന്നപ്പം ഒരു ചുരിദാറൊക്കെ തയ്ച്ചിട്ട് വന്നായിരുന്നു.
വാടാ വാടാ.
അതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം ഡ്രസ്സൊന്നും എടുത്തില്ല. അപ്പോൾ കുഞ്ഞിക്കിളിക്കും ചേട്ടായിക്കും ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി ഞങ്ങൾ പോയത്.
നോ നോ നോ, അച്ഛ പോയി.
അപ്പോൾ കുഞ്ഞിക്കിളി നല്ല നാശം വേലയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞിക്കിളിക്ക് അവിടെ കാണുന്ന എല്ലാ പരിപാടിയും നാശം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് ഒരുത്തൻ ട്രയൽ റൂമിൽ കയറി എനിക്ക് ആക്ഷൻ കാണിച്ചുകൊണ്ടിരിക്കുവാണേ. അപ്പം ഞാനിവിടെ ഇപ്പം ഈ ഇത് ചെയ്യുമ്പോൾ പോലും, എന്താ റെക്കോർഡ് ചെയ്യുമ്പോൾ പോലും എനിക്ക് കുഞ്ഞിക്കിളി വന്ന് അടുത്ത് വന്നിരിക്കുക.
സൂപ്പർ നടന്ന് കാണിച്ച്.
കാരണം കുഞ്ഞിക്കിളി ഇങ്ങനെ കുഞ്ഞിക്കിളി ചെറിയൊരു പനിയുടെ ഇതുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കൈമുറി. അപ്പം ഞാൻ മാങ്ങ വീട്ടിൽ നിന്ന് മാങ്ങ കൊണ്ടുവന്നായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ കുറേ മാങ്ങയൊക്കെ മാങ്ങ കൊണ്ടുവന്നതുകൊണ്ട് ഞാൻ ആദ്യം മാങ്ങ അച്ചാറിട്ട് നിങ്ങളെല്ലാം കണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് മാങ്ങ ഇതാക്കി വെച്ചു, എന്താ ചൂടാക്കി ഉണക്കി വെച്ചു. ഇന്നൊരു വെറൈറ്റി ആയിട്ട് മാങ്ങ ഒന്ന് മുളക് ഉപ്പിട്ടിട്ട് ഒന്ന് വാട്ടിയെടുത്തിട്ട് ഒന്ന് അച്ചാർ വെക്കാമെന്ന് ഓർത്തു. അതിനിടയ്ക്ക് ഈ കാര്യം മറന്നു പോയല്ലോ. ഇവർ രണ്ടും കൂടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് കുഞ്ഞിക്കിളീനെയും കൊണ്ട് ചേട്ടായി ഇങ്ങനെ നടക്കുക. അപ്പം ഞങ്ങൾ നമ്മളെ ഫ്രണ്ട്സൊക്കെ എറണാകുളത്തായത് കൊണ്ടും ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ എറണാകുളം വരെ വന്നതാണേ. അപ്പം എറണാകുളമല്ല, ഇതെവിടെയാണ്, ഏതോ ഒരു മാള്, ഓക്കെ, മാളിൽ വന്നതാണ് കേട്ടോ.
പൊന്നെ ഒന്നെങ്കിൽ ഈ കവറോട് പിടിക്കാമെങ്കിൽ ഓക്കെയാ. ഈ കവറോട് പിടിക്കാവോ?
അപ്പം ഞങ്ങൾ കുഞ്ഞിക്കിളീനെയും കൊണ്ട് ഇങ്ങനെ ചേട്ടായി നടക്കും. അപ്പോൾ കുഞ്ഞിക്കിളിക്ക് ഇവിടെ വരുമ്പോൾ ഒറ്റ ഒരു കാര്യം മതി, എന്താ മതി?
അതോ പെണ്ണല്ലേ?
ഐസ്ക്രീം. ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഐസ്ക്രീം കഴിച്ചാണോ എന്നറിയത്തില്ല, കുഞ്ഞിക്കിളിക്ക് നല്ല പനിയായി. അങ്ങനെ അപ്പനും മോളും കൂടെ ഇതുവഴിയെല്ലാം നോക്കി നോക്കി നടക്കുക കുഞ്ഞിക്കിളിക്ക് ഐസ്ക്രീം വാങ്ങിക്കാൻ. ഹാപ്പി. ഓക്കേ. അച്ഛൻ്റെ മോളാരാ? അച്ഛൻ്റെ മോളാരാ?
അറിയത്തില്ലേ?
കുഞ്ഞി. മോടെ അച്ഛൻ്റെ പേരെന്നാ? ഓ, thank you.